എന്തെടുക്കുവാ അമ്മീ?
ഓമയ്ക്ക് അരിയക്കളെ നമുക്ക് കഴിക്കാൻ.
ഓമയ്ക്ക് നമ്മളെന്നും കഴിക്കുന്നില്ലേ അമ്മീ? നമുക്കേ ഇത് വെച്ചൊരു halwa ഉണ്ടാക്കിയാലോ?
നമുക്ക് halwa ഉണ്ടാക്കാം. ഈ സൈസ് മതിയോ? ഇങ്ങനെ അരിഞ്ഞാൽ മതിയോ?
മതി മതി മതി, ഇത് അരയ്ക്കാനാ നമുക്ക്.
ഓക്കെ, അപ്പം ചെറുതാക്കണ്ടല്ലോ ഇങ്ങനെ.
മിക്സി ഇട്ട് അരയ്ക്കാനാ പേസ്റ്റ്. ഇനി ചെറുതാക്കണ്ട, ഇത് മതി. ആ മതി.
അപ്പം നമുക്കിത് മിക്സിയിലിട്ട് അരച്ചോണ്ട് വരാം മക്കളെ.
ആ ആ നല്ലതായിട്ട് അരയ്ക്കണം.
നല്ലതായിട്ട് അരക്കണം അല്ലയോ? നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി അഥവാ ഇന്നത്തെ കഷ്ണങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഇത് നമ്മൾ അടപ്പ് വെച്ച് വേവിക്കുന്നുണ്ടെങ്കിൽ എന്തോളൂ വെന്തം കുടഞ്ഞോളൂ.
അങ്ങ് വെന്തോളും.
ഇളക്കുന്നു ഒന്നും ചേർത്തില്ല, വെള്ളം ചേർക്കാതെ അരച്ചോണ്ട് വന്നതാണ്.
നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ലല്ലോ.
അലുവയ്ക്ക് വെള്ളം ചേർത്ത് ചേർക്കത്തില്ലല്ലോ.
ഉം.
അപ്പോൾ നമുക്ക് ചട്ടി അടപ്പായിട്ട് വെക്കാം.
ഉം.
അടപ്പ് വെച്ചിട്ട് ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം നെയ്യ് ഒഴിച്ചിട്ട്.
ഉം.
ഗ്യാസ് കത്തിക്കാം.
ആ.
അപ്പോൾ നെയ്യ് ഇട്ട് കൊടുക്കാം.
ഉം. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാണോ അമ്മീ?
എന്നാ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നെയ്യായത്.
ഓ, അതുകൊണ്ടാണ് നമ്മുടെ ഒരു കളർ ഇതല്ലേ?
പാലിൻ്റെ നമ്മൾ പാല് കാച്ചിയിട്ട് പാടെടുത്തുണ്ടാക്കിയ നെയ്യാണ്.
ഉം ഉം.
അപ്പം നെയ്യ് ചൂടായിട്ടുണ്ടേ.
ഉം.
അപ്പോൾ നമുക്കതിലോട്ട് അണ്ടിപ്പരിപ്പിട്ട് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് മൂത്ത് നമുക്കെന്നാൽ കോരിയെടുക്കാം.
ആ എടുക്കാം.
ഇതിലോട്ട് തന്നെ ഈ ഓമയ്ക്കയുടെ ഒഴിച്ചു കൊടുക്കാം.
പ്യൂരി ഒഴിച്ചു കൊടുക്കാം അല്ലേ? ഓമയ്ക്കാന്നും കപ്പയ്ക്കാന്നും pappaya എന്നൊക്കെ പറയല്.
പറയാം പറയാം, എല്ലാം ഓരോ ഓരോ ഐറ്റവും തന്നെ.
നല്ല നെയ്യുടെ മണം ഉണ്ടല്ലോ നീ.
വീട്ടിലുണ്ടാക്കിയ നെയ്യല്ലേ, അതിന് നല്ല മണമാണ്, ഒരു മായവും ഇല്ലാത്തതല്ലേ.
ഉം ഉം ഉം.
നമുക്കൊരു പരുവായിട്ടുണ്ട്. ഇതിലൊക്കെ പഞ്ചസാര ഇട്ട് കൊടുക്കാമേ.
പഞ്ചസാര എത്രയാണ് ചേർക്കുന്നേ?
ഞാനിപ്പോൾ ഒരു അരക്കപ്പ് ചേർക്കും മക്കളെ, കാരണം ഈ pappaya ഇച്ചിരി മധുരം കുറവുള്ള pappaya.
ഉം. ആ
ചില പപ്പായക്ക് നല്ല മധുരം കാണാം. ഇതിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടേ ഇളക്കട്ടെ,
ആ ആ.
ഇടാം.
ഇനിയോ?
ശകലോടെ ഇട്ട് കൊടുക്കാം, ഒരു സ്പൂണൂടെ
ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം അല്ലേ?
ചേർക്കാം. തെറിക്കുന്നുണ്ട്, സൂക്ഷിക്കണം കേട്ടോ. ഇതുപോലെ തെറിക്കും. അപ്പോൾ നമ്മൾ ശകലം തീയൊന്ന് കുറച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കണം.
കോൺഫ്ലോർ കലക്കിക്കൊണ്ട് വാ. കുറി വന്നിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് കോൺഫ്ലോർ ഒഴിച്ചു കൊടുക്കാം. ആ, കുറി വരുന്നുണ്ട്. അല്പം കൂടെ കഴിയുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് കൂടെ വറുത്ത അണ്ടിപ്പരിപ്പിനകത്തങ്ങ് ഇടാം. ഇനിയും കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും, അടിക്ക് പിടിക്കും.
അടി പിടിക്കും അല്ലേ?
നെയ്യ് ആവശ്യമെങ്കിൽ ശകലം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട്, പരുവായിക്കൊണ്ടേ ഇരിക്കുക. അപ്പം നമുക്കിതിലൊക്കെ ഏലക്ക ഇട്ട് കൊടുക്കാം, ഏലക്കാപ്പൊടി. നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാമേ. നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് പാത്രത്തിൽ നിന്ന് വിട്ട് വരും, അതുവരെ ഇളക്കണം.
മധുരമൊക്കെ പരുവല്ലേ?
മധുരമെല്ലാം കറക്റ്റാണ് ഉണ്ടോ? പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ട് കണ്ടോ?
ഇത് റെഡിയാവാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? എല്ലായിടത്തുനിന്നും വിട്ട് വരണം അല്ലയോ? അപ്പോഴത്തേക്ക് നമുക്ക് പാത്രമൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം.
സെറ്റ് ചെയ്ത് വെക്ക്.
ഈ ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം അല്ലേ? ആദ്യം പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ടല്ലേ മീ? ഇതാ കറക്റ്റ് പരുവമായി.
അത് കറക്റ്റ് പരുവായിരുന്നു.
ഒരു 5 മിനിറ്റ് മതിയല്ലേ മീ?
ഒരു 5 മിനിറ്റ് കൂടെ നമുക്ക് വിട്ട് വന്നിട്ടുണ്ട്. ഇത് കറക്റ്റ് പരുവമാണ്. ഇത് നമുക്ക് പാത്രത്തിലോട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിൽ പശുവും പാല് ചേർക്കുന്നവരുണ്ട്, തേങ്ങാപ്പാൽ ചേർക്കും. ഇതിപ്പോൾ നമ്മളൊന്നും ചേർത്തിട്ടില്ല.
സിമ്പിളായിട്ട് നമ്മളുണ്ടാക്കും.
സിമ്പിളായിട്ട് പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇത് ഉണ്ടാക്കി കഴിഞ്ഞു. വെറുതെ
തേങ്ങാപ്പാലും പശുപാലൊക്കെ ചേർത്താൽ ഇച്ചിരി ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യാമേ.
അങ്ങനെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ pappaya halwa ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഉച്ച സമയത്താണ് ഉണ്ടാക്കിയത്. എന്നിട്ട് ഒരു ഓവർനൈറ്റ് ഫുള്ള് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ രാവിലെ എടുത്തപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. അപ്പോൾ എടുത്ത സമയത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല മഴയായത് കാരണം. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ pappaya halwa വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ ഇതിനി നമ്മുടെ പ്ലേറ്റിലോട്ടൊന്ന് മാറ്റാം. നെയ്യ് തടവി കൊടുത്തുകൊണ്ട് തന്നെ ആ പാത്രത്തിൽ നിന്ന് halwa പെട്ടെന്ന് തന്നെ വിട്ടു വന്ന കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഇളകാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നേനെ. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. നമ്മൾ video ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഹൽവയാണ്. സോ അപ്പം നെക്സ്റ്റ് ടൈം പുതിയൊരു video കാണുന്നവരെ ബൈ.